നാട്ടിൽ പോയി വരാട്ടോ. ഇതിപ്പോ നിങ്ങൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്ന പോലെയാണല്ലോ. ഞങ്ങളിതാ നാട്ടിലെത്തിട്ടോ. ഇന്നലെ അല്ല, ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു ലാൻഡ് ചെയ്തത്. 5:30 6 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തി. രാവിലെ എണീച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആരും ജുമാക്ക് പോയിട്ടാണ്, നാട്ടിലെ ജുമ. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ പറമ്പിലൂടെ ഇങ്ങനെ നടക്കാണ്. നല്ല കാറ്റാണേ ഇവിടെ. ഇപ്പോൾ കുറേ സംഭവങ്ങൾ നട്ട് വെച്ചിട്ടുണ്ട്, പച്ചക്കറിയൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നടക്കണത്. അപ്പൊ കറിവേപ്പിലുണ്ടോ? കറിവേപ്പിന്റെ ചെടി ഉണ്ടോ? നല്ല കാറ്റാ, ഭയങ്കര കാറ്റ്. കല്യാണ ചെക്കൻ ഇവന്റെ കല്യാണത്തിന് കേട്ടോ ഞങ്ങൾ വന്നത്. ഒക്കെ ഉപ്പാന്റെ കൃഷിയാണ്. ഫാഷൻ ഫ്രൂട്ട് ഉണ്ടോ? ആരിന്റെ എളാപ്പാന്റെ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇതോ. നേരാണേ നേരാണേ. ഇവിടൊക്കെ ഉണ്ട് കേട്ടോ മുളക്. പിന്നെ ഇതാ ഇവിടെ വേറെന്തോ ഉണ്ട്, വഴുതിനിങ്ങ. വഴുതിനിങ്ങ ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഉണ്ടമുളക്, ഉണ്ടമുളക്. ഇവിടൊക്കെ മുമ്പ് നിറയെ മുല്ല ഉണ്ടായിരുന്നു, കുറേയൊക്കെ പോയി. ഇതെന്താ സാധനം എന്നറിയോ? ഇത് നമ്മൾ മല്ലിയിലൊക്കെ ഇടുന്നതിന് പകരം ബിരിയാണിയിലേക്ക് ഇടും. ഇതിനെ സോ കൊറിയാണ്ടർന്നാ മറ്റോ ആണ് പറയാറ്. കാന്താരി മുളക്. പച്ചമുളകിനിടയിൽ ഒരു ചുവന്ന മുളക് കേട്ടോ. നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മുളകുകളൊക്കെ താഴോട്ടേക്കല്ലേ വളരുക, പക്ഷെ കാന്താരി മുളക് മുകളിലേക്കാണ് വളരുന്നത്. കാക്കച്ചി, കാക്കച്ചി, കാക്കച്ചി. ഇപ്പൊ നമ്മളെ UAE ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നാട്ടിലുള്ളതിലേറെ കാക്കകൾ ഇപ്പൊ UAE തോന്നുന്നുണ്ട്. ഇവിടെ കുരുമുളക് തൈ, കുരുമുളക്, കായ്ച്ച കുരുമുളകൾ. ഇവിടെ ഒരു ചെമ്പകമരം എന്തോ ഉണ്ടായിരുന്നില്ലേ? വെട്ടിയോ? നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, നല്ല കാറ്റാണ്. ആ ആ നല്ല രസമുണ്ടല്ലോ കുഞ്ഞിക്കൈ കൈ കഴുകുന്ന കാണാൻ. കാക്ക വിരുന്ന് വിളിക്കുന്നുണ്ടല്ലോ, വരുന്നുണ്ടോ? ഇത് ഭയങ്കര വിരുന്ന് വിളിയാണ്.
ഇതൊക്കെ എന്തൊക്കെയോ തൈകളാണ് കേട്ടോ, എനിക്ക് പേരറിയില്ല. ഇപ്പൊ നട്ടു വെച്ചത്. കാക്കൊക്കെ വിരുന്ന് വിളിച്ചിട്ട് എന്തോ കിട്ടി. അവിടെ പോയി ചിരട്ടയിലെന്തോ നട്ട് വെച്ചിട്ടുണ്ടോ ചിരട്ടയില്. വടി എന്തിനാ? കുത്താനോ? എന്നാ വാ, എനിക്ക് വഴി കാണിച്ചോ. എന്റെ വഴികാട്ടിയാണ് കേട്ടോ അമ്മിക്കുട്ടി. ഇതൊന്ന് നിന്നിട്ടിയാലല്ലേ മര്യാദക്ക് വീഡിയോ എടുക്കുക. കാറ്റ് ആ ആ നിന്നല്ലോ. ഇതാണ് മക്കളെ അടാർ ഐറ്റം, ഉപ്പ നട്ട തക്കാളികൾ. ഉള്ളി കയറിയല്ലോ അമ്മിക്കുട്ടി. ചക്ക ചക്ക.
ഉം, ഇതാ, ഇതാ, എടുത്തോളൂ, എടുത്തോളൂ.
ഇവിടെ കേറിയപാട് പറഞ്ഞല്ലേ ചക്ക മണക്കുന്നത്.
ആ, ഞാൻ വന്ന് കാണിച്ചു കൊടുത്തേ. അതാരാണ്?
കയ്യൊന്നും ഇട്ടിക്കുന്നുണ്ടോ? ചക്ക കൊതിയൻ, ചക്ക കൊതിയൻ, ചക്ക കൊതിയൻ. കയറിയപാടോ നോക്കിയത് ഇവിടെ ചക്ക ഉണ്ടോന്നാണ്. ചക്ക ഉണ്ട്, ചക്ക ഉണ്ട്. അങ്ങനെ വീഡിയോ എടുത്തോണ്ട് ഇവിടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്തൊക്കെയുണ്ട് ഇവിടെ? എന്തോ സംഭവമുണ്ട്. ഇതെന്താണ്? വെള്ളക്കാന്താരി, കശുമാങ്ങ. കശുമാങ്ങ അല്ല, കശുമാവ്. ഇനി ഇവിടെ എന്തൊക്കെയുണ്ട്, എനിക്കറിയില്ല പേര്. പപ്പായ ഉണ്ടോ? പപ്പായ, പപ്പായ. ഇവർ പപ്പായനെ കറുവത്ത് എന്നാണ് കേട്ടോ പറയാ. കണ്ണൂരിൽ കറുമൂസ എന്നാണ് പറയാ. ഞങ്ങൾ പപ്പായ തന്നെയാണ് പറയുന്നത്. പേരക്കാളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പേരക്കൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ലേ. നമ്മൾ ലുലുവിലൊക്കെ പോകുമ്പോൾ പേരക്കൊക്കെ കാണുമ്പോൾ വാങ്ങിക്കാമെന്നിങ്ങനെ വിചാരിക്കാം. പക്ഷെ ഭയങ്കര ഒടുക്കത്തെ റേറ്റാണ്. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമല്ലേ? നമുക്ക് കിട്ടാത്ത സാധനത്തിനാണ് ടേസ്റ്റ് കൂടുക. കിട്ടാത്ത മുന്തിരി പുളിക്കുന്നല്ല, കിട്ടാത്ത മുന്തിരിക്ക് ടേസ്റ്റ് കൂടുതലാണ്. മാവ് പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ നാട്ടിൽ വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. നൊസ്റ്റാൾജിയ. ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതിൻ്റെ ട്രേസ് നമ്മൾ കയ്യിലുണ്ടാക്കും. ഞാൻ അല്ലു വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അല്ലു പള്ളി പോയിട്ടിരിക്കുള്ളത്. ആറാട്ടേ കിടക്കുന്നേ? അല്ലൂസ്, അല്ലൂസ്, അല്ലൂസ് ഉണ്ടോ? അല്ലൂസ്.
അതാരാ ചെയ്തത്?
അല്ലു അല്ലുവിന്റെ കയ്യിൽ പ്രിന്റ് എടുക്കാണ്.
ഓ, അതോ എനിക്കറിയാം.
എനിക്കറിയോ ഇത്? അല്ലുവിനെ അറിയാത്രേ. ഞാൻ പ്ലിങ്ങായി, ഡിസൈൻ അടിച്ച്.
എനിക്കറിയാം അത് ഓൾറെഡി.
ഞാൻ പ്ലിങ്ങായി, ഞാൻ പ്ലിങ്ങായി. എവിടുന്നാണ്ടേ?
യൂട്യൂബ്.
യൂട്യൂബിൽ നിന്ന് കണ്ടതാ. ഇപ്പൊ നേരിട്ട് കണ്ടില്ലേ?
ആൾക്കാർ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നത്.
ആ, എന്നാ ചെയ്ത് നോക്കിയേ. ഇപ്പൊ നേരിട്ട് ആദ്യമായിട്ടല്ലേ കാണുന്നേ?
കുറേ വട്ടം കണ്ടു, കണ്ടോ?
കണ്ടോ?
ഇതെന്താ സാധനം?
മുകളി. ഇതുണ്ടോ? ഇത് ഞാൻ ഉണ്ടാക്കിയ വീടാട്ടോ. മൗണ്ട് ബോർഡൊക്കെ വെച്ചിട്ട് ഞങ്ങളെ എടുക്കുന്ന വീടിന്റെ ഒരു മാതൃകയിൽ കുറേ വർഷം മുന്നേ ഉണ്ടാക്കിയതായിരുന്നു. ആളെത്തി കുട്ടി പട്ടാളം. എന്താ വലിയ പട്ടാളം ഓടി. ഇതാ കുട്ടി കുറുമ്പി ഇവിടെ. നമ്മളെ സുന്ദരി. സാധനം കിട്ടി തിന്നാൻ. പിന്നെ നമ്മൾ എന്തായിരുന്നു പറയുക, എനിക്ക് മറന്നു കേട്ടോ. നമ്മളിതിനെ കാച്ചിപ്പുളി എന്നാ പറയാ, ഇവർ ഓർക്കാപ്പുളി എന്നാ അത്ര പറയാ.
എന്താ നെല്ലിക്കേ?
ഞാനും സുന്ദരി.
നാടൻ നെല്ലിക്കാന്ന്.
ഞങ്ങൾ ഉമ്മാമാരുടെ അടുത്തേക്ക് പോവാം. മുമ്പില്
ഇവിടുന്നൊന്നും പോയാ.
ഇതാരാ? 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 നിങ്ങളെന്താ കളിക്കുന്നേ?
ആ, എനിക്കറിയാം.
ഒരാൾ വണ്ടിന്ന് മൊബൈൽ കാണാം.